നമ്മുടെയൊക്കെ വീടുകൾ വളരെ ഭംഗിയുള്ള വീടുകളാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. ഒരു പക്ഷേ കാണാൻ നല്ല ഭംഗിയും വീടിന്റെ ഉള്ളിൽ ഒരുപാട് സ്ഥല സൗകര്യങ്ങളും രണ്ടാളുകളെ വീട്ടിന്റെ ഉള്ളിൽ ഉള്ളുവെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ ആ വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളറയിൽ സമാധാനമില്ല. സമാധാനം നഷ്ടപ്പെട്ടു പോകുന്ന ചില ആളുകൾ വീട്ടിന്റെ പുറത്തിറങ്ങുമ്പോ കാണുന്നവരോട് ചിരിക്കും, കാണുന്നവരോട് വർത്തമാനം പറയും, കാണുന്നവരോട് കളിതമാശകൾ പറയും. പക്ഷേ വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നു വന്നാൽ സങ്കടവും ദുഃഖവും ദുരിതവുമായിട്ടാണ് ഇന്ന് പല ആളുകളും മുന്നോട്ട് പോകുന്നത്. എന്നാൽ വീട്ടിന്റെ ഉള്ളിലുള്ള ഈ സങ്കടങ്ങളും ഈ കണ്ണീരുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് വെള്ളിയാഴ്ചയുടെ ജുമുഅ നിസ്കാരം കഴിഞ്ഞാൽ ഞാൻ പറയുന്ന സൂറത്തുകൾ നിങ്ങൾ പതിവാക്കണം. ഒന്നുമില്ലെങ്കിൽ സമ്പത്തില്ലെങ്കിൽ സമാധാനം കിട്ടും. സമ്പത്ത് ഒരുപാടുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് സമാധാനം വന്നാലല്ലേ, സമാധാനമുണ്ടെങ്കിലല്ലേ നമ്മുടെ മക്കളുടെ ജീവിതത്തിലാണെങ്കിലും നമ്മുടെ ജീവിതത്തിലാണെങ്കിലും നമുക്ക് നല്ല ഒരു ഉന്മേഷമുണ്ടാകുള്ളൂ. സമാധാനം എപ്പോഴാണ് നഷ്ടപ്പെട്ടു പോകുന്നത്? രോഗങ്ങളും പ്രതിസന്ധികളും മൂർജിച്ചു വരുമ്പോഴാണ്. ആ സമയം സമാധാനം നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞ് സങ്കടത്തിലാകും നമ്മൾ, ദുഃഖത്തിൽ അകപ്പെട്ടു പോകും നമ്മൾ. എന്നാൽ ജീവിതത്തിൽ അല്ലാഹുവേ ജുമുഅ നിസ്കാരം കഴിഞ്ഞാൽ അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം ثم لترونها عين اليقين. അവിടുന്ന് ജുമുഅ നിസ്കാരം കഴിഞ്ഞു, നിങ്ങളുടെ മക്കള് വീട്ടിൽ വന്നു, നിങ്ങളുടെ പ്രിയപ്പെട്ടവര് വീട്ടിൽ വന്നു, നിങ്ങളുടെ എല്ലാവരും വീട്ടിൽ വന്നുവെന്ന് നിങ്ങൾക്ക് ഉറപ്പായാൽ അൽഹംദുലില്ലാ, ആ സമയം തന്നെ നിങ്ങൾ സൂറത്തു തകാസുർ നിങ്ങൾ പാരായണം ചെയ്യണം. അങ്ങനെ സൂറത്തു തകാസുർ നിങ്ങൾ പാരായണം ചെയ്തുകൊണ്ട് കടന്നു വന്നാൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളെ അള്ളാഹു മാറ്റിത്തരുന്നതാണ്. വലിയ ഒരു സൂറത്തൊന്നുമല്ല, വലിയൊരു സൂറത്തൊന്നുമല്ലല്ലോ, നിസ്സാരം ചെറിയ ഒരു സൂറത്താണ്. ആ ഒരു സൂറത്തിന് വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരം കഴിഞ്ഞ പാടെ നിങ്ങൾ ഓതുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് വലിയ മാറ്റമുണ്ടാകും, വലിയ സന്തോഷമുണ്ടാകും, വലിയൊരു ആനന്ദമുണ്ടാകും. അതുകൊണ്ടാണ് മഹാനായ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തകാസുർ ഇങ്ങനെ ഓതുമായിരുന്നു. അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് ഓതണമെങ്കിൽ, എപ്പോഴും ആവർത്തിച്ച് ഓതുമെങ്കിൽ അതിന്റെ ഗൗരവം എത്രയാണ്? വല്ലാത്തൊരു ഗൗരവമാണ്. അത് മാത്രമല്ല, ദാരിദ്ര്യം അല്ലാഹു മാറ്റിത്തരും. അത് കഴിഞ്ഞാലോ സുബ്ഹാനല്ലാഹ്, അല്ലാഹുവേ, നമുക്കെന്തെങ്കിലും വിപത്തുകൾ വരാനിരുന്നാൽ ആ വിപത്തുകൾ അല്ലാഹു തട്ടിമാറ്റും. ഒന്നുകിൽ നമ്മൾ ഓതാ, അല്ലെങ്കിൽ നമ്മുടെ മക്കളെ കൊണ്ട് ഓതിപ്പിക്കുക. ചെറിയൊരു സൂറത്തല്ലേ, ആ സൂറത്ത് ഓതാ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞാൽ നിങ്ങളെ പോലെ ഭാഗ്യമുള്ളവരാരുമില്ല. അതുകൊണ്ട് ഒന്നാമത്തെ തകാസുറാണ്. രണ്ടാമത്തത് ഏതെന്നറിയോ പ്രിയമുള്ള സഹോദരങ്ങളെ? രണ്ടാമത് വെള്ളിയാഴ്ച ദിവസം നമ്മൾ പാരായണം ചെയ്യണം സൂറത്തുൽ കഹ്ഫ്. നമ്മൾ പാരായണം ചെയ്യണം രാവിലെ. ആ വീടുകളിൽ അള്ളാഹുവിന്റെ ബറക്കത്ത് ചൊരിക്കും, അള്ളാഹുവിന്റെ റഹ്മത്ത് ചൊരിക്കും. ഇനി ഓതിയിട്ടില്ലെങ്കിലോ പിന്നെ ഓതേണ്ടുന്നൊരു സ്ഥലമുണ്ട്. എവിടെയാണ് അത്? പടച്ചവന്റെ പള്ളിയുടെ ഉള്ളിലാണ്. ആ ഭവനമാകുന്ന ആ ഭവനത്തിൽ ഇരുന്ന് ഓതിയാൽ അതിന്റെ പ്രതിഫലവും നിങ്ങളുടെ വീട്ടിലേക്ക് വരും. ഭർത്താവിനോട് പറയണം, നിങ്ങൾ പോവാൻ, ഏതായാലും നിങ്ങൾ പോകുമ്പോൾ സൂറത്തുൽ കഹ്ഫ് ഓതിക്കണം കേട്ടോ. സൂറത്തുൽ കഹ്ഫ് ഒന്ന് പാരായണം ചെയ്തിട്ട് വന്നേക്കണം. അങ്ങനെ പറഞ്ഞു വിടുമ്പോ അൽഹംദുലില്ലാ, അവരാരെങ്കിലും ഒന്ന് പാരായണം ചെയ്താൽ അത് ഏറ്റവും നല്ലതാണ്. പിന്നീട് അവിടുന്ന് ജുമുഅക്ക് ബാങ്ക് കേൾക്കുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് ഹസ്ബുനല്ലാഹ് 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 ബാങ്ക് കേട്ടുകൊണ്ട് നിൽക്കുന്ന ആ ഒരു സമയം നമ്മൾ ഓതുക. അങ്ങനെ ചൊല്ലിയാല് അള്ളാഹു നിങ്ങളുടെ കാര്യങ്ങളെ ഏറ്റെടുക്കും. പലരും പല പല പരാതികൾ പറയുന്നവരാണ്, പല സങ്കടങ്ങൾ പറയുന്നവരാണ്, പല ദുഃഖങ്ങൾ പറയുന്നവരാണ്, പല ആവലാതികളും വേവലാതികളും പറയുന്നവരാണ്. എല്ലാം മാറിപ്പോകാൻ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ.
അല്ലാഹു മതി. ഏത് കാര്യം വന്നാലും ഏത് സങ്കടം വന്നാലും അല്ലാഹു മതി എന്നുള്ള ആ ഒരു ചിന്ത, ആ ഒരു ചിന്തയിലൂടെയാണ് കടക്കുന്നതെങ്കിലോ അൽഹംദുലില്ലാ, അവനിക്ക് അല്ലാഹു ഒരുപാട് ബറക്കത്തുകൾ കൊടുക്കും. നിങ്ങളൊന്ന് ചൊല്ലി നോക്ക്, വെള്ളിയാഴ്ചകളിൽ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ എന്നുള്ള സൂറത്ത് നിങ്ങൾ ഓതുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നീയത്തുണ്ടാകണം. രോഗമുള്ള മക്കളാണ് വീട്ടിന്റെ ഉള്ളിലുള്ളത്, രോഗമുള്ള ഭർത്താവാണുള്ളത്, രോഗമുള്ള ഭാര്യയാണുള്ളത്. എന്നാൽ അവിടെ നിന്ന് മനസ്സുകൊണ്ട് നീയത്ത് വെക്കണം, റബ്ബേ ഞാൻ ഈ നോക്കുന്നത്, ഈ സന്തോഷകരമായിട്ട് ഓതിയത് എന്റെ വീട്ടിന്റെ ഉള്ളില് എന്റെ പ്രിയതമൻ സുഖമില്ലാതെ കിടക്കുകയാണ്, പ്രിയപ്പെട്ടവള് സുഖമില്ലാതെ കിടക്കുകയാണ് എന്നുള്ള ആ ഒരു ചിന്ത കടന്നു വന്നോ? എന്നാൽ അൽഹംദുലില്ലാ അവരുടെ രോഗങ്ങൾക്ക് അല്ലാഹു ശമനം കൊടുക്കുന്നതാണ്. നമ്മൾ അങ്ങനൊക്കെ ചിന്തിച്ച് നല്ല വഴികളിലൂടെ, നല്ല ഈമാനിന്റെ മാർഗത്തിലൂടെ നിങ്ങൾ കടന്നു വന്ന് അങ്ങനെ ചെയ്താൽ അള്ളാഹു നമുക്ക് സന്തോഷം തരും. ഈ പരിശുദ്ധമായ മജ്ലിസിൽ കടന്നു വന്നവരെ സ്വീകരിക്കണേ അല്ലാ, വിഷമങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. ഇതിലൂടെ കമന്റിട്ട ഒരുപാട് സഹോദരങ്ങളുണ്ട്, അവരുടെ ആഗ്രഹങ്ങളെ സബലീകരിച്ച് കൊടുക്കണേ അല്ലാ, രോഗങ്ങളും സങ്കടങ്ങളൊക്കെ മാറ്റണേ അല്ലാ. കമന്റിട്ട ഒരുപാട് സഹോദരങ്ങളുണ്ട്, അല്ലാഹുവേ അവരുടെയൊക്കെ സങ്കടങ്ങളല്ല, കടങ്ങളല്ല, ദുഃഖങ്ങളല്ല നീ മാറ്റണേ അല്ലാ. നിങ്ങളൊന്ന് ചൊല്ലാനുള്ളതാണ് ഈ ദുആ, നിങ്ങൾ ചൊല്ലാനുള്ളതാണ്. എന്റെ കൂടെ വന്ന് ചൊല്ല്. ബിസ്മില്ലാഹ് മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. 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 ഒന്നുകൂടെ ബിസ്മില്ലാഹ് മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹ് മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
അമ്മമാരെ മനസ്സറിഞ്ഞ് ദുആ ചെയ്തോ ചൊല്ല്. യാ ഹന്നാനു യാ മന്നാനു യാ ദയ്യാനു യാ സുബ്ഹാൻ. ചൊല്ല് യാ ഹന്നാനു യാ മന്നാനു യാ ദയ്യാനു യാ സുബ്ഹാൻ. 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 അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയത് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഉപ്പയുടെ ഉമ്മയുടെ സഹോദരങ്ങളുടെ ഖബറിടങ്ങളിലേക്ക് എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, കടങ്ങളുള്ളവരുടെ കടങ്ങളെ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ഈ ദിക്റ് ചൊല്ലുന്നവരെ ചൊല്ലിയവരെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അത്ഭുതങ്ങൾ കാണാ. അതിന് നിങ്ങൾ നല്ലതുപോലെ ഇബാദത്ത് ചെയ്ത് അള്ളാഹുവിനെ ഓർത്ത് അള്ളാഹുവിന്റെ വഴികളിലൂടെ നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് അള്ളാഹു സന്തോഷം തരുമല്ലോ. ആര് ഹബീബിന് വേണ്ടി സ്വലാത്തുകൾ ചൊല്ലിയോ, ഹബീബിനെ ഓർത്തോ, അവർക്കെല്ലാം നേരിട്ട് അള്ളാന്റെ ഹബീബിലേക്ക് എത്തുന്ന ഒരു സമ്മാനം ഉണ്ടെന്ന് എല്ലാവരും എന്റെ കൂടെ ചെല്ലുക. ആരംഭ പൂവായ മുത്തുനബിയുടെ ഹളറത്തിൽ ചൊന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. മക്കത്തും മദീനത്തും പോകാൻ കൊതിക്കുന്നവര് മനസ്സിരുത്തി എന്റെ കൂടെ ചൊല്ലണം. വാഹല്ലി മൗലീദി ഖുർറത്തിൽ ഐനൈനി അഷ്റഫു ഖൽഖില്ലാ അഹ്മദു താഹ റസൂലില്ലാ. ചൊല്ല് ആരംഭ പൂവായ മുത്തുനബിയുടെ ഹളറത്തിൽ ചൊന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. വാഹല്ലിൽ ഖുബ്ബത്തി ഖൽറാഇ ഖുബ്ബത്തി സയ്യിദിൽ കൗനൈനി അഫ്ളല ഖുർറത്തിൽ ഐനൈനി.
ആരംഭപ്പൂവായ മുത്ത് നബിയോടെ ഹളറത്തിൽ ചൊന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. മൽജാവ മഞ്ചാവ മുർതാഹൽ മുഷ്താഖി ഹിബ്ബ തഖലൈനി അജുമല ഖൈറൽ ഫരീഖൈനി. ആരംഭ പൂവായ മുത്ത് നബിയോടെ ഹളറത്തിൽ ചൊന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. طه وحميم وياسين نبينا أنس الغريبين أبيض مولى الصالحين. صلي وسلم عليه يا ربنا أزكى صلاة الله أدوم نحمد يا الله. ചൊല്ല ആരംഭ പൂവായ മുത്ത് നബിയോടെ ഹളറത്തിൽ ചൊന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. حبا وشوقا يا رحمة العالم جئناك حبنا عليك سلم نور الله. ആരംഭ പൂവായ മുത്ത് നബിയോടെ ഹളറത്തിൽ ചെന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. നർജു السعادات മഹുവ الشقاوات يا خير رسل الله عليك دائما صلى الله. അല്ലാഹു തആല നമ്മൾ ചൊല്ലിയ ഈ പരിശുദ്ധമായ മദ്ഹ് പരിശുദ്ധരായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അല്ലാഹു തആല എത്തിച്ചു കൊടുക്കട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ അന്ത വലിയുനാ ഫിദ്ദുനിയാ വൽ ആഖിറ. തവഫനാ മുസ്ലിമൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളറയിലുള്ള വേദനകളെ നീ മാറ്റണേ അല്ലാ. സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. വേവലാതികളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ സാധുക്കളാണ്, ഞങ്ങൾ പാപികളാണ്. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്തു പോയ സകലമാന പാപങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണേ അല്ലാ. പടച്ച റബ്ബേ, ഞങ്ങൾ സാധുക്കളാണ്, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ കടമുള്ളവരാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളുടെ ദുഃഖങ്ങളും ഞങ്ങളുടെ പ്രയാസങ്ങളും ഒക്കെ നീ മാറ്റണേ അല്ലാ. പടച്ചവനെ, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ. പടച്ച റബ്ബേ, വസ്തുവില്ലാത്തവർക്ക് വസ്തു കൊടുക്കണേ അല്ലാ. വസ്തുവില്ലാത്തവർക്ക് വസ്തു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, കടങ്ങൾ കൊണ്ട് വലയുന്നവരുടെ ആ കടങ്ങളെ നീ വീട്ടണേ അല്ലാ. പടച്ചവനെ, കരുണക്കടലായ റബ്ബേ, ഇതിൽ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് പറഞ്ഞോ അവരുടെ കമന്റുകൾ അനുസരിച്ച് നീ അവരുടെ ആഗ്രഹങ്ങളെ സഫലമാക്കി കൊടുക്കണേ അല്ലാ. സഫലമാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് തന്നുപോയ പൊന്നുമക്കൾക്ക് അപസ്മാരം പോലെ, അറ്റാക്ക് പോലെ, ക്യാൻസർ പോലെ, കൈകാലുകൾ തളരുന്നത് പോലെ അങ്ങനത്തെ രോഗങ്ങൾ തന്നിട്ട് പരീക്ഷിക്കല്ലേ അല്ലാ. അങ്ങനത്തെ വിഷമങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ. അങ്ങനത്തെ ദുഃഖങ്ങൾ കൊടുത്തുകൊണ്ട് ഒരാളെയും നീ പരീക്ഷിക്കല്ല റബ്ബേ, ഒരാളെയും നീ സങ്കടത്തിലാക്കല്ല പടച്ചവനെ. അല്ലാഹുവേ, ഈമാനിന്റെ മാധുര്യം ഞങ്ങളിൽ തരണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ സ്വർഗത്തിന്റെ വഴികളിലൂടെ കടക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് തരണേ അല്ലാ. അല്ലാഹുവേ, ആരൊക്കെയാണ് ഈ മജ്ലിസ് കേട്ടുകൊണ്ടിരിക്കുന്നത്? അല്ലാഹുവേ, അവരുടെ ആഗ്രഹങ്ങളെ നീ തട്ടല്ലേ റബ്ബേ, നീ മടക്കല്ലേ റബ്ബേ, നീ സങ്കടത്തിലാക്കല്ലേ അല്ലാ. പല ആളുകളും ഹോസ്പിറ്റലിന്റെ ഉള്ളിലാണ്. അവരുടെ രോഗങ്ങൾ ശിഫയാക്കാൻ നിനക്ക് കഴിയും റബ്ബേ, നീ ശിഫാ കൊടുക്കണേ അല്ലാ. സങ്കടങ്ങളെല്ലാം ദുഃഖങ്ങളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ സ്വർഗത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തരണേ റബ്ബേ. അത് ഏത് വഴിയാണ് നന്മയുടെ, അതൊക്കെ ഞങ്ങൾക്ക് നീ തുറന്നു തരണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.